BJPയുടെ ഏറെക്കാലത്തെ അജണ്ടയായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിക്ക് മുന്നിൽ അഭിപ്രായം പറയാതെ മുസ്ലിം ലീഗും RSPയും. RSP MP NK പ്രേമചന്ദ്രനും league MP മാരും സമിതിക്ക് മുമ്പാകെ ഹാജരാകുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, വളരെ ഗുരുതരമായ വിവരമാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അതായത് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതിന് മുമ്പ് BJP ഏർപ്പെടുത്തിയ സമിതിയാണ്. ആ സമിതിക്ക് മുന്നിൽ 36 പേർ അനുകൂലിക്കുന്നു, 15 പേർ കർശനമായി എതിർക്കുന്നു, 15 പാർട്ടികൾ. പക്ഷേ മുസ്ലിം ലീഗും RSPയും അങ്ങനെ എതിർത്തവരുടെ പട്ടികയിലേയില്ല. ആണോ? അതാണോ വസ്തുത? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അജിംഷാദ്, തീർച്ചയായിട്ടും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. കാരണം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് BJPയുടെ പ്രഖ്യാപിത അജണ്ടയാണ്. ആ അജണ്ട മുന്നോട്ട് വയ്ക്കുന്ന, അതിനുവേണ്ടി രൂപീകരിച്ച രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള സമിതിക്ക് മുന്നിൽ മുസ്ലിം ലീഗും RSPയും ഒരു അഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. ഈ നിലവിലത്തെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട്, ഈ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് 67ഓളം രാഷ്ട്രീയ പാർട്ടികളോട് ഇവർ അവരുടെ അഭിപ്രായം തേടിയിരുന്നു. അതിൽ 32 രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ അനുകൂലിച്ചു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചു. 15 രാഷ്ട്രീയ പാർട്ടികൾ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ മറ്റ് പാർട്ടികൾ ഒരു തരത്തിലുള്ള റെസ്പോണ്ടും നടത്തിയിട്ടില്ല. Not responded എന്ന് തന്നെയാണ് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരുകളാണ് RSPയും മുസ്ലിം ലീഗിൻ്റെതും. ഈ രണ്ട് പാർട്ടികളും not responded, അതായത് ഒരു തരത്തിലുള്ള അഭിപ്രായവും സമിതിക്ക് മുന്നിൽ പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അതിനെ അനുകൂലിക്കുന്നോ അല്ലെങ്കിൽ എതിർക്കുന്നോ ഇതിൽ ഒരഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കിക്കാണേണ്ടത്. പ്രത്യേകിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് BJPയുടെ പ്രഖ്യാപിത അജണ്ട, മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു നീക്കം എന്നതുൾപ്പെടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ മുന്നണി ശക്തമായി തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ എതിർക്കുന്നത്. ഇന്ത്യ മുന്നണി പോലും ശക്തമായി എതിർത്തിട്ടും എന്തുകൊണ്ട് RSP മുസ്ലിം ലീഗും ഇതിലൊരു അഭിപ്രായം പറയാൻ താല്പര്യപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ രാഷ്ട്രീയപരമായിട്ട് ഇവർക്കൊക്കെ തന്നെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൂടിയാണ് ഇപ്പോൾ ഇവരൊക്കെ തന്നെ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുള്ളത്. നമുക്കറിയാം, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ തന്നെ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് രാജ്യത്തെ നയിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതിനെ എതിർക്കുക എന്നത് ഈ പ്രതിപക്ഷം ശക്തമായി തന്നെ ചെയ്യുന്നതാണ്. ഇന്നലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് ആയാലും CPIM ആയാലും ശക്തമായി തന്നെയാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ എതിർക്കുന്നത്. അതിൽ ഒരു അഭിപ്രായം പറയാതെ ഒഴിഞ്ഞു മാറുക എന്നതാണ് NK പ്രേമചന്ദ്രനായാലും.
ഇത് ഇത് വളരെ ഗൗരവമായ കാര്യമാണ്. കാരണം ന്യൂനപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്നവർ ആണ് മുസ്ലിം ലീഗ്. RSPയും സമാനമായ തരത്തിലുള്ള പല വാദങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളവരാണ്. നേരത്തെ LDFൻ്റെ ഭാഗമായിരുന്നു, പിന്നീട് UDFിലേക്ക് പോയവരാണ്. ഇപ്പോൾ പ്രേമചന്ദ്രൻ, NK Premachandran MP, കൊല്ലത്തെ MP, ആ MP ആണ് അവിടെ അഭിപ്രായം പറയാതെ പോകുന്നത്. ഇത് രണ്ടും വളരെ പ്രസക്തമായ രീതിയിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം മുസ്ലിം ലീഗ് നിർണായകമായ ബില്ല് രാജ്യസഭയിൽ ചർച്ച ചെയ്യുന്ന വേളയിൽ എന്താണ് കല്യാണത്തിന് പോയി അതിൽ പങ്കെടുക്കാതിരുന്നു മുസ്ലിം ലീഗിലെ രണ്ട് അംഗങ്ങൾ. ഇത് വലിയ വിഷയമായതാണ്. ഇതിന് സമാനമായത് പണ്ട് ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം നരസിംഹറാവു സർക്കാരുമായി ഒത്തുപോയിരുന്ന മുസ്ലിം ലീഗ്. ഇങ്ങനെ മുസ്ലിം ലീഗിൻ്റെ പൂർവ്വകാലങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കപ്പെടേണ്ടതാണ്. രണ്ട്, NK Premachandran Kollam bypass ഉദ്ഘാടനത്തിന് കേരള മുഖ്യമന്ത്രിയെ ഒഴിവാക്കി പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിനായി എത്തിക്കുന്നതിന് വേണ്ടി NK പ്രേമചന്ദ്രൻ്റെ ഇടപെടലുകൾ അവിടെ സുവ്യക്തമാണ് എന്ന രാഷ്ട്രീയ ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക അതിഥി സൽക്കാരത്തിൽ NK Premachandran MP പോയി എന്നതും രാഷ്ട്രീയ വിവാദമായി ഉയർന്നിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് പാർട്ടികളും രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുന്നിൽ ഇത്തരത്തിൽ അഭിപ്രായം പറയാതിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നത്, അതായത് ഇതിനെ എതിർക്കാതിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നത്.